Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ. നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൻ്റെയും നമ്മുടെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ വീടുകളിൽ പോയി അവരുടെ കൂടെ നമ്മൾ കുറേ സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ആയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും അവരെയൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അവരോടൊക്കെ ഒരുമിച്ചായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ സ്പിരിച്വൽ ഗുരുവായിരിക്കുന്ന പോൾ സാറിൻ്റെ വീട്ടിലാട്ടോ. അവരുടെ ഫാമിലിയുമായിട്ട് നല്ല റിലേഷനാണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യം വരുമ്പോഴും അവരുടെ അടുത്ത് പോകാറുണ്ട്. അവരുടെ കൊച്ചുമക്കളാട്ടോ ഇത്. മക്കൾ നല്ല ആസ്വദിച്ച് അവരുടെ കളിപ്പാട്ടങ്ങൾ ടോയ്സൊക്കെ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്നേരത്തേക്കും ചേച്ചി, ജോളി ചേച്ചി ഞങ്ങൾക്ക് നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഞങ്ങൾ വരുവാന്നറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്. അത് ഞങ്ങളുടെ ചേച്ചിയുടെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുണ്ട്, പിന്നെ എന്താ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ആയിരിക്കുന്ന പോത്ത് ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ മോര് കറി, മീൻ കറി, എല്ലാത്തിനും ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ചേച്ചി ഉണ്ടാക്കുന്ന ഫുഡുകൾക്കൊക്കെ ഒരു പ്രത്യേക രുചി തന്നെയാണ്. ഇത് രണ്ടും ചേച്ചിയുടെ മക്കളാണ്. അവരുടെ വൈഫുണ്ട്, കുട്ടികളുണ്ട്. അങ്ങനെ അവരുമായിട്ട് ഞങ്ങൾ കുറേ സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ വാഗമണ്ണിൻ്റെ അടുത്തുള്ള പരുന്തുംപാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ പോയത്. കാരണം മോൻ്റെ കോളേജിൽ ചെന്നു, മോൻ്റെ ക്ലാസ് കഴിയുന്നിടം വരെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. മോനുമായിട്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും സമയം വെറുതെ ക്യാമ്പസിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതുപോലെ പരുന്തുംപാറ അവിടെ കുറച്ച് വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ വന്നാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന സമയത്ത് ഇവിടെ ഈ ഒരു സമയം ക്ലാസ്സൊക്കെ ഉള്ള സമയമാണ്. ഇവിടെ കേരളത്തിലെ സ്കൂളൊക്കെ തുറന്നതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവായിരുന്നു കേട്ടോ. വെക്കേഷൻ സമയത്തൊക്കെയാണ് നല്ല തിരക്കുള്ള സമയമാണ്. പക്ഷേ എന്നാലും നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ കടകളും കാര്യങ്ങളൊക്കെ വൈകുന്നേരം ആകുമ്പോഴാണ് ലൈവ് ആകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയ സമയമാണ്. നമുക്ക് 1:30 ആകുമ്പോഴാണ് മോനെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും സമയം എന്താ ചെയ്യേണ്ടത്, വെറുതെ അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ പരുന്തുംപാറ. അപ്പോൾ അവിടെ വന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ മോനെയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ തിരിച്ച് വന്നു കേട്ടോ. വീട്ടിൽ തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ അനിയൻ്റെ ഭാര്യയാണ് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു, വിട്ടുപോയിട്ടോ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും. ഇതാട്ടോ ചേട്ടൻ്റെ വീട്. അപ്പോൾ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മാങ്ങ പറിക്കാനായിട്ട് അനിയൻ പോയിട്ടുണ്ട്. അപ്പം പറമ്പിലോട്ട് ഇറങ്ങി മാങ്ങയും കാര്യങ്ങളൊക്കെ പറിക്കുന്ന ഒരു വീഡിയോ ആട്ടോ ഇത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറമ്പിൽ കൂടെ ഇറങ്ങി നടക്കുക, ആ പറമ്പിലെ കാര്യങ്ങൾ, ചീര, അതുപോലെ തന്നെ മാങ്ങ, അങ്ങനെയുള്ള നാച്ചുറലായിട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറിക്കുക, കാന്താരി പറിക്കുക, ഇതൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ആയിരിക്കുമ്പോൾ നമുക്ക് അത്രയുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. പിന്നെ ഇതുപോലെ കണ്ടോ കുറേ പൂക്കളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ കാട്ടിലുണ്ടാകുന്ന പൂക്കളാണ്, പക്ഷേങ്കിൽ നല്ല ഭംഗിയാട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ ശരിക്കും ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്നതുകൊണ്ട് തന്നെ എല്ലാം നല്ല ഇങ്ങനെ പച്ചപ്പ് വിരിച്ച് നിൽക്കുക കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു പ്രത്യേക സുഖമാണ്. പിന്നെ ഞങ്ങൾ ഇടുക്കിയിലായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക സുഖകരമായ ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. നമ്മളെപ്പോഴും നല്ല എനർജറ്റിക് ആയിരിക്കും. അപ്പോൾ അതേ അനിയന് മാങ്ങ, പച്ച മാങ്ങ പറിച്ചു കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ പറമ്പല്ല കേട്ടോ, നമ്മുടെ തൊട്ടടുത്തുള്ളവരുടെ പറമ്പാണ്. അവിടെ നിന്നാണ് മാങ്ങ പറിക്കുന്നത്. മാങ്ങ പറിക്കുന്നതിന് അവർ ഒന്നും പറയില്ല കേട്ടോ, ഇഷ്ടം പോലെ പറിച്ചെടുത്തോളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള രണ്ടേ രണ്ട് മാങ്ങയാണ് പറിച്ചെടുക്കുന്നത്. അപ്പോൾ കൂട്ടത്തിൽ അച്ചുകൂട്ടനും ഉണ്ട്. മക്കളൊക്കെ ഇതുപോലെ പറമ്പിൽ കൂടെ ഒന്ന് ഇറങ്ങി ഇവിടെ ആയിരിക്കുമ്പോൾ നടക്കത്തില്ല. അപ്പോൾ അവനെയും കൂടെ ഞാൻ വിളിച്ചുകൊണ്ട് പോകുന്ന കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മക്കളിങ്ങനെ റൂമിൽ അടച്ചിട്ടിരിക്കുന്ന ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ ചെന്ന് കഴിയുമ്പം ഞാനവരെ നിർബന്ധമായിട്ടും പിടിച്ച് വലിച്ചിങ്ങനെ പറമ്പിൽ കൂടെയൊക്കെ കൊണ്ടുപോകും. അപ്പോൾ എന്തായാലും ദേ മാങ്ങ കുറച്ച് വലിയ മാവാണ്. അപ്പോൾ നല്ല ഉയരത്തിലാട്ടോ മാങ്ങകളൊക്കെ കിടക്കുന്നത്. അപ്പോൾ തോട്ടി കൊണ്ട് വലിച്ചിട്ടും പോരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ അനിയന് മാങ്ങ ഇട്ടു കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള അടുത്തുള്ള പ്രദേശങ്ങളും സ്ഥലങ്ങളും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാം ഇങ്ങനെ ഞാൻ കണ്ട് ആസ്വദിച്ച് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
കുറച്ചെടുത്താൽ മതി, എടുത്തോട്ട് വരാം.
അപ്പോൾ ദേ നമ്മുടെ മാങ്ങ അങ്ങനെ അവസാന പരിശ്രമത്തിൽ നമുക്ക് ഒന്ന് രണ്ട് മാങ്ങ കിട്ടിയിട്ടോ. നല്ല പച്ച പുളിയുള്ള നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. ഞങ്ങളിന്നിപ്പോൾ ഇത് വെക്കാൻ പോകുന്നത് ചക്കക്കുരു മാങ്ങ കേട്ടോ. അപ്പോൾ ആ വീഡിയോസും കാര്യങ്ങളൊന്നും കാണിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്താ പറയണേ, നല്ല അഡ്വഞ്ചറസ് ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. ഈ ഒരു ജീപ്പിൽ എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇത്രയും ഇറക്കത്തിലൂടെ ഈ ഒരു ജീപ്പിൽ ഞാൻ പോവുക. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പേടിയായി പോകും കേട്ടോ. കാരണം ഇത്രയും വളരെ ഡീപ്പായിട്ടുള്ള ഒരു സ്ലോപ്പിംഗ് ആണ് ഈ ഒരു വഴി. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം ഇത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. കൂട്ടത്തിൽ നമ്മുടെ ഗോഡ്ലി മോനുണ്ട്, അവനാട്ടോ ഡ്രൈവ് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് സീറ്റിൽ തന്നെ എന്നെ ഇരുത്തിയിട്ടുണ്ട്, കാരണം ഇതിൻ്റെ വീഡിയോസ് എടുക്കാനും ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയാനുമായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ഞാൻ പോകുമെന്ന് പറഞ്ഞത്. കാരണം ഇവരുടെ വീട്ടിൽ ഞങ്ങളെ ലഞ്ചിന് വിളിച്ചിട്ടുണ്ട്. അപ്പം അവരുടെ വീട്ടിലോട്ട് നമ്മുടെ കാറോ കാര്യങ്ങളോ ഒന്നും ഇറങ്ങി ചെല്ലില്ല, ഇതുപോലുള്ള ഈ ജീപ്പ് മാത്രമേ പോവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുന്ന് ഭയങ്കര പേടിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടി തോന്നി. എന്നാൽ നല്ലൊരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. കാരണം ഇത്രയും സ്ലോപ്പിൽ കൂടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ ഒരു ജീപ്പിലിരുന്നുകൊണ്ട് യാത്ര ചെയ്യുന്നത്. എന്തായാലും അത് ഞാൻ ശരിക്കും ആസ്വദിച്ചു. പേടി ഉണ്ടായിരുന്നെങ്കിലും ഭയങ്കരമായിട്ട് ആസ്വദിച്ചു കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ. ഇവരെ കൊണ്ടൊക്കെ മാത്രമേ ഇതിലെ വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളെ കൊണ്ടൊന്നും ഒരു കാരണവശാലും പോസിബിൾ അല്ല കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള ജീപ്പ് മാത്രമേ ഈ ഒരു വഴിക്കൂടെ പോകത്തുള്ളൂ. അപ്പോൾ ഇവരുടെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആട്ടോ ഇവിടെ ഉള്ളത്. ഏലത്തോട്ടവും അതുപോലെ തന്നെ അങ്ങനെയുള്ള കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനകത്താണ് അവരുടെ വീടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു കാറുമായിട്ട് വരരുത്, ഞങ്ങൾ വണ്ടിയായിട്ട് വന്നോളാം, നിങ്ങൾ റെഡി ആയിട്ടിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മോനെ, ഗോഡ്ലി മോനെ നമ്മളെ കൊണ്ടുവരാനായിട്ട് വന്നതാട്ടോ. അപ്പോൾ അതേ ഇതിലെ ഇറങ്ങി ചെല്ലുമ്പോഴാണ് അവരുടെ വീട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം തോന്നിട്ടോ. ജീവിതത്തിലെ ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. പേടി ഉണ്ടായിരുന്നെങ്കിലും എൻജോയ് ചെയ്തു. ദേ ഈ ഒരു വളവൊക്കെ എന്ന് പറഞ്ഞൊരു ഒരു പൊടിക്ക് ഒന്ന് തെറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഫുൾ ബാലൻസിങ് പോകും കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇരിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മളെ കൊണ്ട് ഒരു കാരണവശാലും ഇത് സംഭവമല്ല എന്നുള്ള കാര്യം. അപ്പോൾ ദേ നല്ല വളവും തിരിവും നല്ല ഇറക്കവും കയറ്റവും ഒക്കെയുള്ള വഴികളിലൂടെ നല്ല അടിപൊളിയായിട്ട് യാത്ര ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഫൈനൽ അവരുടെ വീട്ടിലോട്ട് എത്താറ് ആയി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആസ്വദിച്ച് ഫ്രണ്ടിലിരിക്കുകയാണ്. ആസ്വാദനം മനസ്സിലുണ്ടെങ്കിലും ചെറിയൊരു പേടിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പണ്ട് ഇതിലെ വന്ന സമയത്ത് ഇവിടെയൊന്നും വഴിയായിട്ടില്ലായിരുന്നു. ഇതൊരു പാടത്തിൻ്റെ വരമ്പ് മാത്രമായിരുന്നു കേട്ടോ. പിന്നെ ഇവരിത് സ്വന്തമായിട്ട് വഴിയൊക്കെ ആക്കി ഇതുപോലെ വണ്ടി അവരുടെ മുറ്റത്ത് ചെല്ലാവുന്ന രീതിയിൽ തന്നെ ആക്കിയെടുത്തതാണ്. അപ്പം ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പിന്നെ അവരുടെ വീട്ടിൽ ചെന്ന് ഫുഡൊന്നും കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ദേ അങ്ങനെ നമ്മൾ ഫൈനലി അവരുടെ വീട്ടിലെത്തിച്ചേർന്നിട്ടോ. ഒരു ഭയങ്കര ഒരു സംഭവം തന്നെയായിരുന്നു. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഏതോ മായാലോകത്ത് എത്തിയതുപോലെ തോന്നി.